I would urge upon the Home Minister to create a ministry for Nehru. Exclusive ministry. Please do it today.
നിങ്ങൾ കേട്ടില്ലേ ജോൺ ബ്രിട്ടാസിന്റെ ഈ പ്രസംഗം? നമ്മുടെ kerala ത്തിലെ കുറെ അന്തംഗം ഈ ചാനലുകളിലെ താരപരിവേഷമൊക്കെ കൊടുത്തുകൊണ്ട് പരമാവധി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുമുണ്ട്. അവരൊക്കെ കരുതുന്നത് john brittas വലിയ സംഭവമാണ് എന്ന. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ജോൺ ബ്രിട്ടാസിന്റെ മണ്ടക്ക് കിട്ടിയ അടുത്ത അടിയാണ് ഈ പ്രസംഗവും. അദ്ദേഹം എന്താ പറയുന്നത്? ജവഹർലാൽ നെഹ്റുവിന് പരമാവധി സപ്പോർട്ട് ചെയ്ത് J&K വിഷയം ഉൾപ്പെടെ, ജമ്മു കാശ്മീർ വിഷയം ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചിട്ട് ആവേശഭരിതയായിട്ട് സംസാരിച്ച് നമ്മുടെ ഈ നിർമ്മലാ സീതാരാമനൊക്കെ ഉൾപ്പെടെയുള്ള അതിശക്തരായിട്ടുള്ള ഭരണ സംവിധാനത്തിനെതിരെ ഒന്ന് ആക്കുന്ന രീതിയിൽ നിങ്ങൾ BJPക്കാരൊക്കെ എന്താക്കുമായിരുന്നു ജവഹർലാൽ നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഒന്നാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ മിനിസ്റ്ററി വരെ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കൂ എന്ന്. അങ്ങനെ ആക്കാൻ ശ്രമിച്ച ജോൺ ബ്രിട്ടാസിനെ ഓൺ the സ്പോട്ടില് nirmala sitharaman എഴുന്നേറ്റു നിന്നുകൊണ്ട് മണ്ടക്ക് നല്ല നാലടി കൊടുക്കുന്നത് പോലെ പറയുന്നത്, അതായത് ആക്കാൻ ശ്രമിച്ച ജോൺ ബ്രിട്ടാസിനെ ആക്കി ഊക്കി അങ്ങ് ഇരുത്തുക എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവിച്ചിട്ടുള്ളത്. nirmala sitharaman പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
Sir, just a light factual.
Yes.
I want to put this before John Brittas, sir. I don't understand this beautiful irony. It's such a wonderful irony, sir. 1959, the communist government, in India it made history. Communist government headed by EMS Namboodiripad was removed by Jawaharlal Nehru, and they don't mind today being hand in glove and supportive of Nehru. My God, the friendship even defeats federalism, center-state relation. Amazing, sir, they don't mind this.
നിങ്ങൾ കേട്ടില്ലേ എന്തൊരു വിരോധാഭാസമാണിത് എന്ന്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ജവഹർലാൽ നെഹ്റുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? 1959 കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ, EMS നമ്പൂതിരിപ്പാടിനെ സർക്കാർ പിരിച്ചുവിട്ട ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ എങ്ങനെയാണ് ഈ ജോൺ ബ്രിട്ടാസിന് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്? വലിയ അത്ഭുതമാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ആക്കി ഊക്കി വിട്ടിട്ടുണ്ട് nirmala sitharaman. കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നിർമ്മലാ സീതാരാമന്റെ ഭാഗത്തു നിന്ന് വരുന്ന എത്രാമത്തെ തട്ടാണിത് എന്ന് എണ്ണാൻ പോലും സാധിക്കില്ല. അമ്മാതിരി തട്ടാണ് ജോൺ ബ്രിട്ടാസിന് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കെല്ലാവർക്കും തന്നെ ചരിത്രം അറിയാം. 1959 EMS നമ്പൂതിരിപ്പാടിനെ ജവഹർലാൽ നെഹ്റു പിരിച്ചുവിട്ടത് സകല ആളുകൾക്കും അറിയാം. അങ്ങനെ പിരിച്ചുവിട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്ന് കോൺഗ്രസുമായിട്ട് മുന്നണി ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഏത് ആളുകൾക്കൊപ്പം കൂട്ടുകൂടിയിട്ടും എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നുള്ളതല്ലേ വളരെ കൃത്യമായിട്ട് nirmala sitharaman രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇമ്മാതിരി കമ്മ്യൂണിസ്റ്റുകളുടെ ചിന്തയൊക്കെ മനസ്സിലാക്കിയിട്ട് സകല നിഷ്പക്ഷരായിട്ടുള്ള സകല സാധാരണക്കാരും തിരിച്ചറിയുക വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ആർക്കൊപ്പം നിൽക്കണമെന്ന്.